തേൻ സിന്തുതേ വാനം എന്ന ഈ പരിപാടി വൻ വിജയമാക്കി തീർത്ത ശ്രോതാക്കൾക്ക് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്ന് വീണ്ടും വാലി എഴുതിയ ഒരു മനോഹര ഗാനമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഈ ഹിറ്റുഗാനം ഒരുക്കിയത് ഇളയരാജയാണ്. 1988-ലെ സത്യ എന്ന ചിത്രത്തിലെ പാട്ടാണിത്. രജനീകാന്തിനെ നായകനാക്കി ഭാഷ, വീര, അണ്ണാമലൈ തുടങ്ങിയ വൻ വിജയ ചിത്രങ്ങളൊരുക്കിയ സുരേഷ് കൃഷ്ണയുടെ ആദ്യ ചിത്രമാണ് സത്യ. അമലയും കമലഹാസനുമാണ് ചിത്രത്തിലെ നായിക നായകന്മാർ. ചിത്രം യുവാക്കൾക്കിടയിൽ തരംഗമായി മാറിയിരുന്നു. ഗാനം കേട്ടു തുടങ്ങുന്നതിന് മുമ്പ് തേൻ സിന്തുതേ വാനത്തിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. കുറച്ചു കാലം മുമ്പ് മാത്രമാണ് അവർ പരിചിതരായത്. പ്രേമത്താൽ ബന്ധിതരാകുമെന്ന് അവർക്കതെ ഞാൻ കോരിത്തരിച്ചു പോകുന്നു. കൊച്ചു പെണ്ണെ, നീ വെറുമൊരു പെണ്ണല്ല, പൂത്തുലഞ്ഞ പൂന്തോട്ടമാണ് എന്ന് പറഞ്ഞ ഗാനത്തിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു മികച്ച ഗാനവുമായി വീണ്ടും ഞങ്ങളെത്തും അടുത്തയാഴ്ച ഇതേ സമയം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.